നമസ്കാരം. ഓണം മുതൽ ഇന്ത്യയിലെ ഉത്സവ സീസൺ ആരംഭിക്കുകയാണ്. അതിനാൽ തന്നെ വാഹന വിപണി ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സമയവും ഇത് തന്നെയായിരിക്കും. ആളുകളെല്ലാം ഒന്നിച്ച് പുത്തൻ കാറുകൾ സ്വന്തമാക്കാൻ എത്തുന്ന സമയം എന്തായാലും ആഘോഷമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് രാജ്യത്തെ വാഹന നിർമ്മാണ കമ്പനികളെല്ലാവരും. ഓഫറുകളുടെ പൊടിപൂരമാണ് ഇത്തവണ കാറ് വാങ്ങാൻ എത്തുന്നവരെ കാത്തിരിക്കുന്നത്. എങ്കിലും ലക്ഷങ്ങൾ പൊടിച്ച് വണ്ടി വാങ്ങാൻ താല്പര്യമില്ലാത്തവരും നമുക്കിടയിലുണ്ട്. ഒരു 10 ലക്ഷം ബജറ്റിൽ ഈ ഉത്സവ സീസണിൽ കൂടെ കൂട്ടാനാവുന്ന ചില ഉഗ്രൻ മോഡലുകൾ ഏതെല്ലാമാണെന്ന് പരിചയപ്പെടാം. 10 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള എല്ലാത്തരം സെഗ്മെന്റുകൾക്കും ഇന്ത്യൻ വിപണിയിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രധാനമായും മൈക്രോ SUVകളും കോമ്പാക്ട് SUVകളും അടുത്ത കാലത്തായി ശ്രദ്ധ ആകർഷിക്കുന്നതും ഇതേ നിരയിൽ നിന്നുമാണ്. ട്രെൻഡ് അനുസരിച്ച് SUVകളായിരിക്കണം അടുത്തതായി വാങ്ങേണ്ടത്. ഈ ഉത്സവകാലത്ത് വാഹനം വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പരിഗണിക്കാൻ പറ്റിയ 5 മികച്ച കാറുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ടാറ്റ പഞ്ച്. റോഡിലിറങ്ങിയാൽ പഞ്ച് കാണാതെ തിരിച്ചു കയറാനാവില്ല എന്ന സ്ഥിതിയാണ്. ചൂടപ്പത്തേക്കാൾ വേഗത്തിൽ വിറ്റഴിയുന്ന ഈ വാഹനം മൈക്രോ SUV സെഗ്മെന്റിലെ തന്നെ വിപ്ലവമായിരുന്നു. മാനുവൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളുള്ള 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് പഞ്ചിന്റെ ഹൃദയം. ആൽഫ പ്ലാറ്റ്ഫോമിൽ അധിഷ്ഠിതമായി മോഡൽ നല്ല ഇന്റീരിയർ സ്പേസും ബൂട്ട് സ്പേസുമാണ് ഒരുക്കിയിരിക്കുന്നത്. 6.10 ലക്ഷം മുതൽ 10.20 ലക്ഷം വരെയാണ് ടാറ്റയുടെ കുഞ്ഞൻ SUVക്ക് വരുന്ന എക്സ്ഷോറൂം വില. Hyundai Exter CNG. Petrol മാറ്റിപ്പിടിച്ച് നല്ല മൈലേജുള്ള കുഞ്ഞൻ SUV നോക്കുന്നവർക്ക് പറ്റിയ വാഹനമാണ് ദക്ഷിണ കൊറിയൻ ബ്രാൻഡിന്റെ ഈ ചെറുകാർ. 8.43 ലക്ഷം മുതൽ 9.38 ലക്ഷം രൂപ വരെയാണ് എക്സ്റ്ററിന്റെ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് വേരിയന്റുകൾക്ക് വരുന്ന വില. ഒരു കിലോയ്ക്ക് 27.1 കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് മൈക്രോ SUV വാഗ്ദാനം ചെയ്യുന്നത്. ഒപ്പം മികച്ച ഇന്റീരിയർ സ്പേസും ഫീച്ചറുകളുടെ ആറാട്ടും കൂടിയാകുമ്പോൾ സംഗതി കളറാവും. പ്രത്യേകിച്ച് ആമുഖമൊന്നും ആവശ്യമില്ലാത്ത ഹ്യുണ്ടായുടെ കോമ്പാക്ട് SUV ആണ് വെന്യൂ. ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന സബ് 4 മീറ്റർ സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനങ്ങളിൽ ഒന്നുകൂടിയായ മോഡൽ ഓണത്തിന് കൂടെ കൂട്ടാൻ പറ്റിയ ആളാണ്. 1.2 litre petrol, 1.5 litre diesel, 1.0 litre turbo എന്നിങ്ങനെ വ്യത്യസ്ത തരം എഞ്ചിൻ ഓപ്ഷനുകൾ ഉണ്ടെങ്കിലും 10 ലക്ഷത്തിന് താഴെ പെട്രോൾ മാത്രമാണ് വാങ്ങാനാവുക. മാനുവൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുകളിൽ വാങ്ങാവുന്ന ഹ്യുണ്ടായി വെന്യൂ വാങ്ങിയാൽ നിരാശപ്പെടുത്തേണ്ടതില്ലെന്ന് ഉറപ്പാണ്. ഒരു കോമ്പാക്ട് SUV വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് കണ്ണും പൂട്ടി വാങ്ങിക്കാം. സൗകര്യപ്രദമായ യാത്രയും മികച്ച വാല്യൂ ഫോർ മണി പ്രപ്പോസിഷൻ വാഗ്ദാനം ചെയ്യുന്ന ഹൈ എൻഡ് ഫീച്ചറുകളോട് കൂടിയാണ് വെന്യുവിനെ ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ പണി കഴിപ്പിച്ചിരിക്കുന്നത്.
7.94 ലക്ഷം മുതൽ 13.48 ലക്ഷം വരെയാണ് വാഹനത്തിന്റെ വില വരുന്നത്. മാരുതി ഫ്രോങ്സ്. നെക്സ ഷോറൂമിൽ എത്തുന്നവരുടെ എല്ലാം കണ്ണിപ്പോൾ കൂപ്പേ സ്റ്റൈലിലുള്ള ഈ സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനത്തിലാണ്. 2023 ഓട്ടോ എക്സ്പോയിൽ ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ചതിനു ശേഷം ഏപ്രിലിൽ SUV വിപണിയിൽ എത്തുകയുണ്ടായിരുന്നു. 10 മാസത്തിനുള്ളിൽ 1 ലക്ഷം യൂണിറ്റ് വിൽപ്പനയിലെത്തിയ ഏറ്റവും വേഗതയേറിയ മോഡലായി ഫ്രോങ്സ് പേരെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ 2 ലക്ഷത്തിലധികം ഉപഭോക്താക്കളുള്ള മാരുതി ഫ്രോങ്സ് വിലയിലായാലും ഫീച്ചറുകളിലായാലും സ്റ്റൈലിലായാലും ആരെയും മോഹിപ്പിക്കും വിധമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ജപ്പാൻ ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര വിപണികളിലേക്കും കയറ്റുമതി ചെയ്യുന്ന വാഹനത്തിന് നിലവിൽ 7.52 ലക്ഷം മുതൽ 13.4 ലക്ഷം രൂപ വരെയാണ് ഇന്ത്യയിൽ മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. ബലേനോയിൽ 1.2 പെട്രോളിന് പുറമെ 1.0 ലിറ്റർ ടർബോ എഞ്ചിനും SUVയിലുണ്ട്. സിട്രൺ C3 air cross. 10 ലക്ഷം രൂപയുടെ ബജറ്റിൽ വലിയൊരു SUV വാങ്ങാൻ സ്വപ്നം കാണുന്നവർക്ക് പറ്റിയ മോഡലാണ് ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ സിട്രണിന്റെ C3 air cross. താങ്ങാനാവുന്ന വില മാത്രമല്ല, സുഖ സൗകര്യങ്ങളും ആഗ്രഹിക്കുന്ന നിരവധി ഉപഭോക്താക്കളോട് ചേർന്ന് നിൽക്കുന്ന ബജറ്റ് വാഹനമാണിത്. 1.2 litre NA petrol, 1.2 litre turbo petrol എഞ്ചിനുകളോടെ വരുന്ന മോഡലിന് 9.99 ലക്ഷമാണ് വരുന്ന പ്രാരംഭ വില.